ഇപ്പോ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വന്നു പാലക്കാട്. നിങ്ങൾക്ക് കളിക്കാവുന്ന എല്ലാ വൃത്തികെട്ട കളികളും നിങ്ങൾ കളിച്ചു. ഏതെല്ലാം കളികൾ കളിക്കാൻ പറ്റും? ഓരോ മതത്തെയും വേർതിരിച്ച് വോട്ടുകൾ ഉണ്ടാക്കാവുന്ന വഴികൾ എന്താണ്? എല്ലാം പരിശോധിച്ചു. മാപ്പിള പത്രത്തില് പരസ്യം അല്ലേ? ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിലൊക്കെ കിട്ടാവുന്ന വിടവുകളിലൂടെ കടത്തിവിടൽ. എങ്ങനെ ആളുകളെ അവിടെ കോൺഗ്രസ് കാണിച്ചിട്ടുള്ള ഒരു ധൈര്യമുണ്ട്, പ്രശംസനീയമായ ധൈര്യം. അതെന്ത്? സന്ദീപ് വാര്യർ BJPയിൽ നിന്ന് വരുമ്പോ കോൺഗ്രസ് തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യത്തിലും പൂമാലയിട്ട് ആ മനുഷ്യൻ സ്വീകരിച്ചു. ഇതൊരു ധൈര്യമാണ്. പലരും പറഞ്ഞു ഇപ്പൊ വേണമായിരുന്നോ, BJPയെ പ്രകോപിപ്പിക്കണമായിരുന്നോ? ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഈ കളിക്കുന്ന ഈ പരസ്യം കൊടുത്തിട്ടും ഇത്തരത്തിൽ കളിക്കുന്ന വൃത്തികേട് കളിക്കുന്ന ഈ ആൾക്കൂട്ടമുണ്ടല്ലോ, അത് BJP ആയാലും RSS ആയാലും ഏത് കൊമ്പത്തോനായാലും അവൻ്റെ ഒന്നും ഉള്ളിലുള്ള ജനങ്ങളുടെ വോട്ട് എന്ന് പാലക്കാട് തെളിയിച്ചിട്ടാണ് അവർ വലിയ ഭൂരിപക്ഷത്തിൽ അവിടെ ജയിക്കുന്നത്. സന്ദീപ് വാര്യരെ എടുത്തത് ശരിയായിരുന്നു എന്ന് തീരുമാനിക്കുന്ന ജനങ്ങളുടെ വിധി തീരുമാനിച്ചു. പക്ഷേ എന്റെ ചോദ്യം CPM-കാരോട്, സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വരുമ്പോ നിങ്ങൾക്ക് എന്താ പ്രശ്നം? നിങ്ങളുടെ പ്രയാസം എന്താണ്? നിങ്ങൾ അതൊന്ന് പറഞ്ഞേ. സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, വാസു CPM-ലേക്ക് വരുമ്പോൾ ആർക്കാ പ്രതിഷേധമുണ്ടായിരുന്നത്? OK വാസുവിനെ അറിയില്ലേ CPM-കാർക്ക്? OK Vasu കടുത്ത RSS-കാരനല്ലേ? കണ്ണൂരിലെ കലാപരാഷ്ട്രീയത്തിൽ വെട്ടും കുത്തും ചവിട്ടുമായി CPM-ഉം RSS-ഉം പരസ്പരം മത്സരിച്ചപ്പോൾ മറുഭാഗത്ത് ആസൂത്രണത്തിന്റെ തലപ്പത്ത് നിന്നവനല്ലേ വാസു? ആ വാസു CPM-ലേക്ക് വന്നപ്പോ നമ്മൾ സന്തോഷിക്കുകയല്ലേ ചെയ്തത്? മുഖ്യധാര രാഷ്ട്രീയത്തിലേക്ക് വരട്ടെ വാസു. എന്നിട്ട് നിങ്ങൾ ദേവസ്വം ബോർഡല്ലേ വാസുവിന് കൊടുത്തത്? എന്താ അതിന് കുഴപ്പമുള്ളത്? വാസു വന്നതിനേക്കാൾ എന്ത് അപകടമാണ് CPM-ൽ വന്നതിനേക്കാൾ കോൺഗ്രസിലേക്ക് സന്ദീപ് വാര്യർ വന്നാൽ ഉണ്ടാവുക? സന്ദീപ് വാര്യർ എന്തുകൊണ്ടാണ് CPM-ൽ പോവാതിരുന്നത്? അതിലെന്ത് കാര്യമുള്ളത്? BJPയിൽ നടക്കുന്ന നരാധമത്വത്തിലും മനുഷ്യവിരുദ്ധതയിലും തോന്നിയാസത്തിലൊക്കെ ദേഷ്യം പിടിച്ച് ഒരുത്തന്നെ വരുമ്പോ അയാൾ CPM പോയിട്ട് എന്താ കാര്യം? അതേ സ്വഭാവം തന്നെയല്ലേ അവിടെ ഉള്ളത്, അതന്നെയല്ലേ അവിടെ ഉള്ളത്. BJPയുടെ ഒരു B ടീമിലേക്ക് പോകാൻ തനിക്ക് മനസ്സില്ല എന്ന് സന്ദീപ് വാര്യർ തീരുമാനിച്ചു. അയാൾ കോൺഗ്രസിനെ തെരഞ്ഞെടുത്തു. അതെന്തോ പൊളിറ്റിക്സ് ആവട്ടെ, അതെന്തോ രാഷ്ട്രീയമാവട്ടെ, പക്ഷെ അതിന് നിങ്ങൾ എന്തിനാണ് സാദിഖലി തങ്ങളുടെ മേക്കിട്ട് കയറുന്നത്? അതെനിക്ക് മനസ്സിലായില്ല. സന്ദീപ് വാര്യർ കോൺഗ്രസിൽ മെമ്പർഷിപ്പ് എടുത്ത് അദ്ദേഹം മലപ്പുറത്ത് വന്ന് സാദിഖലി തങ്ങളെ കണ്ടു. കാര്യമെന്ത്? രണ്ടു കാര്യമുണ്ട്. ഒന്ന്, മലപ്പുറത്ത് സാദിഖലി തങ്ങളെ കാണുമ്പോൾ അദ്ദേഹം UDF-ന്റെ നേതാവാണ്, ഒന്ന്. രണ്ടാമത്, വെറുപ്പിന്റെ വിത്ത് മുളപ്പിക്കാൻ നാട് മുഴുവൻ ഓടി നടന്ന തന്റെ യൗവനം ചെലവഴിച്ച ഒരു ചെറുപ്പക്കാരൻ, പരമതദ്വേഷം കൊണ്ട് മനസ്സിൽ മുഴുവൻ മറ്റുള്ളവർക്കെതിരെ വെറുപ്പ് നിറപ്പിച്ച ഒരു കലാപത്തിന്റെ പ്രത്യയശാസ്ത്രത്തോട് മറുപടി എന്താണ് വിട പറയുമ്പോൾ അയാൾ കാണാൻ പോകേണ്ടത് ആരെയാണ്? അത് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ അവരോട് പറയേണ്ടതിൽ ആ സ്നേഹത്തിന്റെ നിറകുടങ്ങളോട് സംസാരിച്ചു വേണം തുടങ്ങണമെന്ന് സന്ദീപ് വാര്യർ തീരുമാനിച്ചാൽ അതിലെന്താ കുഴപ്പമുള്ളത്? നിങ്ങൾ തങ്ങളെ ആക്ഷേപിക്കുന്നതിൽ എന്താ? നീ സഖാവ് പിണറായി വിജയൻ അറിയാമോ? നിങ്ങൾ സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്ന ദിവസം ആ മനുഷ്യൻ എറണാകുളത്താണ്. എവിടെ പോയത്? അവിടെ അദ്ദേഹം ചെല്ലുന്നത് മുനമ്പം ഇഷ്യൂസിൽ സംസാരിക്കാനാണ്. ഞാൻ സഖാക്കളോട് ചോദിക്കട്ടെ, മുനമ്പം ഇഷ്യൂവിന്റെ മുമ്പിൽ ചില പ്രശ്നങ്ങളുണ്ടല്ലോ, അത് ചെറിയ പ്രശ്നമല്ല. ഇന്നലെ ഒരു ഇന്റർവ്യൂ നടക്കുമ്പോൾ എന്നോട് ചോദിച്ചു, പ്രതിപക്ഷ നേതാവ് അത് വഖഫ് ഭൂമിയല്ല എന്ന് പറഞ്ഞല്ലോ എന്നാണ്. അദ്ദേഹം അത് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അത് അദ്ദേഹത്തിന്റെ വിഷയമാണ്. ഞങ്ങളുടെ പ്രശ്നം അതല്ല. അത് വഖഫ് ഭൂമി തന്നെയാണ്, അത് ഞങ്ങൾക്ക് സംശയമില്ല. വഖഫ് ഭൂമിയല്ല എന്ന് പറയുന്നത് ഫാറൂഖ് കോളേജാണ്. അവർക്ക് ആരാണ് അധികാരം കൊടുത്തത്? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, മുനമ്പം വിഷയത്തിൽ അവിടുത്തെ വിക്ടിമുകളുടെ പ്രശ്നമുണ്ട്, അവിടെ പാവങ്ങളായി ഭൂമി വാങ്ങിയ ആളുകളുണ്ട്, അവരുടെ പ്രശ്നമുണ്ട്, ഞങ്ങൾക്കറിയാം. പക്ഷെ അവർക്ക് ആ ഭൂമി ആരാ വിറ്റത്? അതിന്റെ പിറകിൽ ആരാ കളിച്ചത്? ആ കളി അല്ലേ ഗവൺമെന്റ് പുറത്തു കൊണ്ടുവരേണ്ടത്? അവരല്ലേ കുറ്റക്കാർ? അതാരായിരുന്നാലും ഫാറൂഖ് കോളേജിൽ ചരിത്രം പരിശോധിച്ചാൽ ആ കോളേജിന്റെ കയ്യിലുള്ള ഭൂമി ഇത് മാത്രമായിരുന്നോ? അല്ലല്ലോ. ഫാറൂഖ് കോളേജിന് കേരളത്തിന്റെ തെരുവുകളിൽ പലയിടങ്ങളിൽ ഈ മലബാറിൽ നൂറുകണക്കിന് ഏക്കറുകൾ ഭൂമികൾ വിട്ടുകൊടുത്ത ചരിത്രമുണ്ടല്ലോ. മഹാനായ സീതി സാഹിബ് ആ സ്ഥാപനം ഉണ്ടാക്കുമ്പോ സീതി സാഹിബിന്റെ കുടുംബത്തിൽ നിന്ന് പോലും മുസ്ലിം ലീഗിന്റെ കാറ് വിറ്റുണ്ടാക്കിയെന്ന് നമ്മൾ പുരാണം പറയുന്ന, ചരിത്രം പറയുന്ന ആ സ്ഥാപനമുണ്ടല്ലോ. ആ സ്ഥാപനം എങ്ങനെയാണ് അവർക്ക് അത് വഖഫ് ഭൂമിയിൽ എന്ന് പറയാൻ അധികാരമുള്ളത്? ഗവൺമെന്റ് ലീഗ് പരിശോധിക്കേണ്ട വിഷയമാണോ? കോൺഗ്രസ് പരിശോധിക്കേണ്ട വിഷയമാണോ? CPM പരിശോധിക്കേണ്ട വിഷയമാണോ? ആ വിഷയം പരിശോധിക്കേണ്ടത് ഈ പാവപ്പെട്ട മനുഷ്യർക്ക് ഭൂമി കൊടുത്തതാരാണ്? ഞങ്ങൾ ഇപ്പോഴും ആ മനുഷ്യരുടെ കൂടെയാണ്. അത് ഇത് വഖഫ് ഭൂമിയല്ല എന്ന് കളവ് പറഞ്ഞിട്ടൊന്നുമല്ല, അത് പറയേണ്ട കാര്യം ഞങ്ങൾക്കില്ല. അത് വഖഫ് ഭൂമിയാണെങ്കിൽ വഖഫ് ഭൂമിയാണ്. ഏതെങ്കിലും കേരളത്തിലെ ഒരു വിശ്വാസ സ്ഥാപനങ്ങൾക്ക് ഭൂമി വഖഫായി കൊടുത്താൽ അവർക്കിത് വഖഫാണോ അല്ലേ എന്ന് തീരുമാനിക്കാൻ അധികാരമൊന്നുമില്ല. അത് ഫാറൂഖ് കോളേജല്ല, ഏത് കോളേജായാലും ഏത് മതസ്ഥാപനമായാലും ഏത് പൊതുസ്ഥാപനമായാലും അവർക്ക് അധികാരമില്ല, അവർക്ക് അധികാരമില്ല. പിന്നെ ആരാണ് ഇതിന്റെ ഉടമകൾ കണ്ടുപിടിക്കണ്ടേ? ഈ ഭൂമി ആരാ വിറ്റത്? അതിന്റെ ഇടനിലക്കാർ ആരാ തിന്നത്?
ഇനി ഈ ഭൂമിയിൽ ഒരു പ്രശ്നവുമില്ലെങ്കിൽ പിന്നെ എന്തിനാ അവിടെ ഒരു സമരം നടക്കുന്നത്? വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ ആണ് യഥാർത്ഥത്തിൽ മുനമ്പം ഇഷ്യൂ. ഞങ്ങൾ അസന്നിഗ്ധമായി പറയുന്നു, കേരളത്തിലെ മതസംഘടനകൾ ഒരുമിച്ച് പറയുന്നു, മുസ്ലിം ലീഗ് അതിന്റെ തലപ്പത്ത് നിന്ന് പറയുന്നു, ഞങ്ങൾ അവിടുത്തെ ഇരകളുടെ കൂടെയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇപ്പോഴും അവർക്ക് ഗവൺമെന്റ് നോട്ടീസ് കൊടുത്തിട്ടില്ല എന്ന് സഖാവ് പിണറായി വിജയന്റെ മന്ത്രിക്ക് വാതുറക്കേണ്ടി വന്നത് പാലക്കാട്ടെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനു ശേഷമാണ്. എന്തു വിഷമാണല്ലോ നിന്റെയൊക്കെ മുമ്പ് മനസ്സിലുള്ളത്? എന്തിനാ നിങ്ങളത് പറയാതിരുന്നത്? ഹോട്ടലുകൾക്ക് മാത്രമാണ് നോട്ടീസ് കൊടുത്തത് എന്ന് പറയാതെ ഇവിടെ രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള ഒരു തർക്കമാക്കി മുനമ്പം ഇഷ്യൂവിനെ മാറ്റാൻ നിങ്ങൾ കാണിക്കുന്ന വൃത്തികെട്ട സമീപനം എന്താണ്? അങ്ങനെ ഒരു സമീപനം നിങ്ങൾ നയിക്കുമ്പോഴാണ്, നിങ്ങൾ പറയുമ്പോഴാണ് മുനമ്പം ഇഷ്യൂവിന്റെ പേരില് അത് പരിഹരിക്കാനുള്ള പരിശ്രമവുമായി സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മുന്നിട്ടിറങ്ങുന്നത്. ആ മനുഷ്യനെ നിങ്ങൾ ആക്ഷേപിക്കാൻ. അപ്പൊ നിങ്ങൾ ചോദിച്ചു, തങ്ങളെ വിമർശിച്ചൂടെ? എന്താണോ തങ്ങളെ വിമർശിച്ചാൽ? തങ്ങൾക്ക് വല്ല അമാനുഷികതയുണ്ടോ? അദ്ദേഹം മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് അല്ലേ? ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവല്ലേ? അദ്ദേഹം വിമർശനത്തിന് അതീതനാണോ? വിമർശിക്കാം, ഇത് ജനാധിപത്യ രാജ്യമാണ്, വിമർശിക്കേണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞില്ല. പക്ഷെ എന്തിന്? അതിനുത്തരം പിണറായി വിജയൻ പറയണം, പറഞ്ഞേ മതിയാവൂ. എന്താ നിങ്ങളെ ചോദ്യം എന്നറിയോ? ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ലീഗിന്റെ ബന്ധത്തെക്കുറിച്ചാണ് അദ്ദേഹത്തിന് അറിയേണ്ടത്. എനിക്ക് മനസ്സിലാകാത്ത ഒരു കാര്യമുണ്ട്, ഈ മുസ്ലിങ്ങൾ മാത്രം, ഈ ലീഗ് മാത്രം ഈ മതേതരത്വം തെളിയിച്ചാൽ മതിയോ? ഞങ്ങളിങ്ങനെ ഈ മതേതരത്വത്തിന്റെ കാട് കേശിയിൽ കിടക്കുക, ഇടക്കിടക്ക് സഖാക്കൾ വരുമ്പോ നോക്ക്, ഞങ്ങൾ ഉറച്ച മതേതരവാദിയല്ലേ, പോയി പണി നോക്കണോ? നീ ആരടോ ഞങ്ങളോട് മതേതരത്വം ചോദിക്കാൻ? നീ ആര്? ഈ രാജ്യ സ്വതന്ത്രമാവുമ്പോ ഈ നാടിനെ ഒറ്റുകൊടുത്ത RSSകാരനും കമ്മ്യൂണിസ്റ്റുകാരനും ഞങ്ങൾക്ക് അറിഞ്ഞൂടെ? നീ എപ്പോഴാ ഈ രാജ്യം അംഗീകരിക്കാൻ തുടങ്ങിയത്? ഞങ്ങളുടെ മതേതരത്വം അളക്കാൻ നിന്റെ മുമ്പിൽ ഒരു കാടും കാണിക്കണ്ട. നിന്റെ തല പിടിച്ച് മണ്ണിലേക്ക് അമർത്തിയാൽ മണ്ണിന്റെ മണത്തിൽ ഞങ്ങളുടെ പിതാമഹന്മാരുടെ ചോരയുടെ മണം ഉണ്ടാവും. അതൊന്നും മണത്താ മതി, നിന്റെ ബൂതി മാറും. മനസ്സിലായോ നിനക്ക്? ഇടക്കിടക്ക് സാദിഖലി ശിഹാബ് തങ്ങൾ മതേതരത്വം തെളിയും. നീ പറയുമ്പോഴൊക്കെ ജമാഅത്തെ ഇസ്ലാമി SDP ചീത്ത പറയുക, നീ വേറെ ആളെ നോക്കണോ? അതെപ്പോഴാണ് അവരെ പ്രതിരോധിക്കേണ്ടത്, എപ്പോഴാ തടുക്കേണ്ടത്, എപ്പോഴാ എതിർക്കേണ്ടത് എന്ന് നിന്റെ ചീട്ട് കിട്ടിയിട്ടല്ല ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് തീരുമാനിക്കുക. ഞങ്ങൾക്കതറിയാം, ഞങ്ങളത് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ മണ്ഡലങ്ങൾ എടുത്തു നോക്കൂ, ഈ ജില്ല എടുത്തു നോക്കൂ. ഇവിടുത്തെ മുസ്ലിം ഭൂരിപക്ഷ പഞ്ചായത്തുകളിൽ, വാർഡുകളിൽ അവിടെയാണല്ലോ SDPI തോറ്റത്, അവിടെയാണ് ജമാഅത്തിന്റെ വെൽഫെയർ തോറ്റത്, അവിടെയാണ് മദനിയുടെ PDP തോറ്റത്. മനസ്സിലായോ നിങ്ങൾക്ക്? ഇവിടുത്തെ ഹിന്ദു സഹോദരന്മാർ എങ്ങനെയാണോ RSSനെ പ്രതിരോധിച്ചത്, അതേപോലെ തന്നെയാണ് ഇവിടുത്തെ മുസ്ലിങ്ങൾ മുസ്ലിം സമുദായത്തിനകത്ത് നിന്ന് വരുന്ന തീവ്രവാദത്തെയും ചെറുത്തത്. ഞങ്ങൾ അവരുടെ ആരുടെയും കൂടെ നിന്നിട്ടില്ല. ഞങ്ങൾ അവരുടെ ആരുടെയും കൂടെ ചേർന്ന് നിന്നിട്ടില്ല. അവരുടെ കൂടെ നിൽക്കാൻ ഞങ്ങൾ ഒരു സമയവും കണ്ടെത്തിയിട്ടില്ല. ഒരു കാര്യം CPM മനസ്സിലാക്കുക, ഈ പറയുന്ന ഈ മണ്ഡലത്തിലടക്കം ബേപ്പൂരടക്കം ജമാഅത്തെ ഇസ്ലാമിയുമായി രാഷ്ട്രീയ സഖ്യമുണ്ടാക്കി CPM മത്സരിച്ച സമയത്തും നിങ്ങളുടെ കൂടെയല്ല ഇവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റി നിന്നത്. ലീഗ് മാത്രമല്ല, അവരൊരു തീവ്രവാദ സംഘടനയും അംഗീകരിച്ചിട്ടില്ല, അവരുടെ കൂടെ നിന്നിട്ടില്ല. പിന്നെ നിങ്ങൾ ഇവരോട് ഇനി ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇതൊക്കെ ചെയ്തിട്ട് പിണറായി വിജയനും പി ജയരാജനും മുസ്ലിം മത തീവ്രവാദത്തെക്കുറിച്ച് വളരെ വൈകാരികമായ എന്താണ് പുസ്തകം എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്യാൻ. പി ജയരാജന്റെ പുസ്തകം മതഭീകരതക്കെതിരെ. ആര്? കേരളം കണ്ട ഏറ്റവും വലിയ ഭീകരനായ പി ജയരാജൻ. ഷുക്കൂർ എന്ന് പറയുന്ന ഒരു 19 വയസ്സുകാരന്റെ ചോര കയ്യിൽ പുരണ്ടു എന്നതിന്റെ പേരിൽ കേരള ഹൈക്കോടതിയിൽ CBIയുടെ കോടതി കയറി ഇറങ്ങുന്ന ഇയാളാണ് മതഭീകരതക്കെതിരെ സംസാരിക്കുന്ന മനുഷ്യൻ. അറിയോ നിങ്ങള്? അയാളാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ ഈ മുസ്ലിങ്ങൾ തീവ്രവാദിയായി പോകുന്നതിലാണ് നിങ്ങൾക്ക് ബേജാറുള്ളൂ CPM-കാരാ? എടോ, ഇവിടെ ഒരു കാസ എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. ഏറ്റവും നീചമായ വർഗീയത പ്രചരിപ്പിക്കുന്ന കാസ എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. ഈ കാസയെക്കുറിച്ച് എന്താ പിണറായി വിജയൻ സംസാരിക്കാത്തത്? എന്താ കാസ ക്രിസ്ത്യാനികൾക്കിടയിൽ ഒരു ചെറിയ ന്യൂനപക്ഷത്തെ സ്വാധീനിച്ചിട്ടുണ്ട്, ചില വൈദികന്മാരെ പോലും സ്വാധീനിച്ചിട്ടുണ്ട്. എന്താ കാസ ഇവിടെ വളരുന്നതിൽ ഇവിടുത്തെ CPM-മാർക്ക് പരാതിയില്ല? എടോ, ഇവിടുത്തെ ക്രിസ്ത്യാനികളെ സംഘടിപ്പിക്കുന്ന സംഘടനയല്ലേ കേരള കോൺഗ്രസ്? ആ കേരള കോൺഗ്രസ് ഈ കാസയുമായുള്ള ഈ വളർച്ചയിൽ നിങ്ങൾ സൂക്ഷ്മത പാലിക്കണം എന്ന് എന്താ പിണറായി വിജയൻ പറയാത്തത്? ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസിനോട് പറയണ്ട, PJ ജോസഫിന്റെ കേരള കോൺഗ്രസിന്റെ UDF-ല് അവരോട് പറയോ ഈ കാസയെ സൂക്ഷിക്കണമേ നിങ്ങളെന്ന്? എന്താ ഇവിടുത്തെ ബിഷപ്പുമാരോട് പിണറായി വിജയൻ പറയാത്തത്? ഇവിടുത്തെ മുസ്ലിങ്ങൾ മാത്രം വിശുദ്ധരായി നടന്നാൽ മതിയോ? നിങ്ങൾ അവരെ മാത്രം നന്നാക്കിയാൽ മതിയോ? വേറെ ഒരു വർഗീയത നിങ്ങൾക്ക് ആശങ്കയില്ല? ഇവിടുത്തെ തെരുവുകളിൽ മതേതരവാദികളായിട്ടുള്ള ഇവിടുത്തെ ഹിന്ദു സഹോദരന്മാരെ വർഗീയവൽക്കരിക്കാൻ ആസൂത്രിതമായ ശ്രമം നടത്തുന്ന RSSനോട് സഖാവ് പിണറായി വിജയ നിങ്ങൾക്കൊരു വിഷമവുമില്ല, ഒരു പ്രയാസവുമില്ല, ഒരു ബേജാറുമില്ല. അവരെക്കുറിച്ച് നിങ്ങൾക്കൊരു വിഷമവുമില്ല. ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും RSS നുഴഞ്ഞു കയറാൻ ശ്രമം നടത്തുന്നു, CPM-നകത്ത് പോലും. അതിന്റെ ഏറ്റവും വലിയ വലിയ തെളിവല്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ? ഏറ്റവും വലിയ തെളിവല്ലേ? അങ്ങനെ RSS നുഴഞ്ഞു കയറാൻ ശ്രമം നടത്തുമ്പോ നിങ്ങൾക്കിതിൽ ആശങ്കയില്ല? CPM-ലടക്കം. എന്റെ CPM-കാരാ, വയനാട്ടില് ഇതാ പ്രിയങ്ക ഗാന്ധി ജയിച്ചു പോകുമ്പോ വയനാട്ടിലെ 175 ബൂത്തുകളിൽ UDFന്റെ തൊട്ടു താഴെ BJP ആണ്. ഒറ്റ പാർട്ടി. 175 ബൂത്തില് എനിക്ക് വലിയ ആശങ്കയും കടുത്ത വിഷമവുമുണ്ട്. ഞാനൊരു വയനാട്ടുകാരൻ എന്ന നിലക്ക് വയനാട് പോലെ ഇത്രമേൽ രാഷ്ട്രീയ സൗഹൃദവും മതസൗഹൃദവും മനുഷ്യ സൗഹൃദവും ഒക്കെ നിൽക്കുന്ന ഒരു നാട്ടിൽ ഒരു ഫാസിസ്റ്റ് ഓർഗനൈസേഷൻ വളർന്നു വരുന്നതിൽ ആശങ്കയുണ്ട്. ആ ആശങ്കയോടെ ഞാൻ ചോദിക്കട്ടെ, CPM-കാരാ രണ്ടാം സ്ഥാനത്ത് നീ വരേണ്ട 175 മണ്ഡലങ്ങൾ RSS കൈയടക്കുമ്പോ എവിടെയാണ് പിണറായി വിജയ നിനക്ക് വിഷമമില്ലാത്തത്?